നമസ്കാരം. 51 വർഷം നീണ്ട പ്രവാസ ജീവിതത്തിന് വിരാമമിട്ട് നാട്ടിൽ തിരിച്ചെത്തിയ മാറാക്കര മരുതൻചിറ സ്വദേശിക്ക് ജന്മനാടിന്റെ സ്നേഹോഷ്മളമായ വരവേൽപ്പ്. തയ്യിൽ ഗഫൂർ എന്ന പ്രവാസിക്ക് സഹപ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ KSRTC bus വാടകയ്ക്കെടുത്തെത്തിയാണ് അപ്രതീക്ഷിത സ്വീകരണം ഒരുക്കിയത്. ദുബായിൽ നിന്ന് വിമാനമിറങ്ങിയ ഗഫൂറിനെ സ്വീകരിക്കാൻ ബന്ധുക്കൾ മാത്രമായിരിക്കും എത്തിയിരിക്കുക എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. എന്നാൽ വിമാനത്താവളത്തിന് പുറത്ത് ചങ്ക് ഗഫൂർ കയ്യെത്തി എന്നെഴുതിയ ഫ്ലെക്സ് ബോർഡുകളും അനൗൺസ്മെന്റുമായി കാത്തുനിന്ന നാട്ടുകാരെയും KSRTC ബസ്സും കണ്ട് അദ്ദേഹം അക്ഷരാർത്ഥത്തിൽ അമ്പരന്നു. പൊന്നാനി ഡിപ്പോയിൽ നിന്നാണ് നാട്ടുകാർ സ്വീകരണത്തിനായി ബസ് വാടകയ്ക്കെടുത്തത്. മരുതൻചിറയിലെ KKB പൗരസമിതി, YSSC club എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു ഈ വേറിട്ട സ്വീകരണം. 13-ാം വയസ്സിൽ പിതാവ് തയ്യിൽ ഖാദർഹാജിക്കൊപ്പം ഗൾഫിലേക്ക് പോയ ഗഫൂർ നിരവധി നാട്ടുകാർക്ക് വിദേശത്ത് ജോലി നേടാൻ സഹായിച്ചിരുന്നു. ഇതിനോടുള്ള സ്നേഹവും കടപ്പാടുമാണ് ഇങ്ങനൊരു വരവേൽപ്പ് നൽകാൻ നാട്ടുകാരെ പ്രേരിപ്പിച്ചത്. തയ്യിൽ ഖാദർഹാജി ബിരിയാമു ദമ്പതികളുടെ 5 മക്കളിൽ മൂത്തയാളാണ് ഗഫൂർ. അജ്മാനിലെ സൂപ്പർ മാർക്കറ്റിൽ ജോലിയിൽ പ്രവേശിച്ച ഗഫൂർ പിന്നീട് ഹോട്ടൽ മേഖലയിലേക്ക് മാറി. പ്രവാസം അവസാനിപ്പിക്കുമ്പോൾ ദുബായിലെ പ്രശസ്തമായ ജുമൈറ ഗ്രൂപ്പിൽ പബ്ലിക് റിലേഷൻസ് മാനേജറായി 28 വർഷത്തെ സേവനം പൂർത്തിയാക്കിയിരുന്നു. വിമാനത്താവളത്തിലെ സ്വീകരണത്തിന് ശേഷം ഗഫൂറിനെ ആനയിച്ചു കൊണ്ടുവന്ന് മരുതൻചിറയിൽ സ്വീകരണ യോഗവും സംഘടിപ്പിച്ചു. ഉമറലി കരക്കോട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മുബഷിറ അമീർ അധ്യക്ഷത വഹിച്ചു. ഭാര്യയും 3 മക്കളുമടങ്ങുന്ന കുടുംബത്തിനും തന്നെ സ്നേഹിക്കുന്ന നാട്ടുകാർക്കുമൊപ്പം ഇനി ഗഫൂറിന്റെ വിശ്രമ ജീവിതം ജന്മനാട്ടിൽ തന്നെയുണ്ടാകും.